പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ പാർട്ടി ശത്രുക്കളുടെ നിലപാടിലേക്ക് അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ മാറുന്നുണ്ട് അങ്ങനെ മാറരുത് ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞതാണ് ഇന്നിപ്പോൾ എൽ ഡി എഫിൽ നിന്നും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നിലപാടിൽ ഒക്കെ മാറുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻ്റാണ് നൽകിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനുമെതിരായി നിങ്ങളിവിടെ പറഞ്ഞതുപോലെ പ്രതിപക്ഷം പോലും പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ അവതരിപ്പിച്ചു എന്നാണ് ഞാനിപ്പോൾ അറിയുന്നത് ഞാൻ നാളത്തെ പി ബി യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത് അതിൻ്റെ വിവരങ്ങളൊക്കെ പരിശോധിച്ച് ആ ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും ഇന്നലെ പറഞ്ഞതിൻ്റെ അതേ ഭാഗമാണ് ഇന്നും വിശദീകരിക്കാനുള്ളത് അടുത്തപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും പാർട്ടിക്കുമെതിരായി വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പറയുന്നതിനോടൊപ്പം ചേർന്ന് പാർട്ടി വിരുദ്ധ ഗവൺമെൻറ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സമീപനം ആവർത്തിക്കരുത് എന്ന് ഇന്നലെ പറഞ്ഞതാണ് അതു സംബന്ധിച്ച് പാർട്ടി വ്യക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പറയേണ്ടതായി വരും പറയും പറയാറ് അതെല്ലാവരും ഇങ്ങനെ ഒരു ഗുരുതരമില്ല ഒരു ഗുരുതരായ ആരോഹണവും ഇല്ല ആരോഹണം ഇല്ലാതാണ് പ്രശ്നം അതൊക്കെ നാളെ വിശ്വസിക്കാം നാളെ അതെ വിശദമായിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ നാളെ പറയാം കൂടി കൂടി യോഗ്യനല്ല അങ്ങനെ പലതും പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് പല പല കാര്യങ്ങളും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പ്രതിപക്ഷം പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവർ രാജിവെക്കണം എന്നുള്ള സമരവും നടത്തുന്നുണ്ട് അതുകൊണ്ട് എന്താ അതുകൊണ്ട് അതുകൊണ്ട് ഭരണപക്ഷത്തെ എം എൽ എ ആണ് അതുകൊണ്ടാണല്ലോ പറഞ്ഞത് അതിനെ അതിനെ അതിനനുവാദം അനു അനുവദിക്കരുത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു പറഞ്ഞപ്പോഴും വീണ്ടും അത് അതേ രീതിയിൽ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു സ്വാഭാവികമായിട്ടും ആലോചിച്ച ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നു അതല്ലേ പറഞ്ഞതാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആയിക്കോട്ടെ ആയിക്കോട്ടെ അങ്ങനെ നൽകിയിട്ടുണ്ടായിരുന്നു